ഹായ് ഹായ് ഹലോ ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഔട്ടിങ്ങിന് പോവാണ്. അടത്തിട്ട് കടന്നു. അപ്പൊ ഞങ്ങളിന്നൊരു ഔട്ടിങ്ങിന് പോവാണ്. എവിടേക്കാ പോണത് എന്താ?
തുഷാരഗിരി.
തുഷാരഗിരി വാട്ടർഫോൾസ്. നമ്മൾ തുഷാരഗിരി പോവാണ്. കൊടും മഴയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ചടച്ച് കുത്തിരുന്നപ്പോൾ ഞങ്ങൾ മൂന്നാളോടി ഇറങ്ങുകയാണ്. അപ്പൊ നമ്മൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം.
തകർപ്പാണ് കൈ.
ഞങ്ങൾ മൂന്നാളാണ് പോണത്. മൂന്നാൾ പോയി വിചാരിച്ച് എന്താ പഴഞ്ചൊല്ലൊക്കെ പറയല്ലോ, മൂന്നാൾ പോയാലും മുടിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മളത് കാര്യമാക്കുന്നില്ല, നമുക്ക് പോയി വരാം എന്തായാലും. സോ നമുക്ക് പോകാം. അപ്പൊ നമ്മളങ്ങനെ എത്താനായി എത്താനായില്ല. ഇനി എത്ര ദൂരമുണ്ട്? ഇനി കുറെ പോകാനുണ്ട്. എത്ര ഇവിടെ എന്താ മഴ കുറവാണ് കേട്ടോ. ഏഹ്
അല്ലാത്ത നേരത്തെ നല്ല മഴ
കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം ഇവിടെ രണ്ടു ദിവസം കുറച്ച് മുന്നേ വന്നില്ല, അപ്പൊ ഭയങ്കര മഴയില്ലായിരുന്നു. പക്ഷെ നമ്മള് പോകുമ്പോ മഴ കുറവാണ്. പോയേക്കാ ഇനി മഴ പെയ്യോ പെയ്യോ പോകുമ്പോ കാണാൻ. അപ്പൊ നമ്മളിപ്പോ പോണ വഴിയില് ഞങ്ങളൊരു പള്ളീന്റെ മുന്നിൽ നിർത്തിയാട്ടോ. ഒരു അടിപൊളി പള്ളി. ഇവിടെ ഒരു അടിപൊളി പള്ളി. ഇതിന്റെ പേരെന്താ എനിക്കറിയില്ല. ഇതേടെ സ്ഥലം എവിടെയാണ്?
Saint Joseph
saint Joseph ഈ സ്ഥലം Kodanchery.
Kodanchery. Kodanchery
കോടഞ്ചേരിക്ക് അടുത്തുള്ള ഒരു അടിപൊളി പള്ളിയാണ്. നോക്കി ഞങ്ങളിങ്ങനെ ജസ്റ്റ് പോണ വഴിയിൽ കണ്ടപ്പോ ഒന്ന് കയറിയതാണ് കേട്ടോ. ഇപ്പൊ എന്താ എന്താ ഇവിടെ പരിപാടിയൊക്കെ ഉണ്ട്, കുറെ ആൾക്കാരൊക്കെ.
ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന് കൂടി പറഞ്ഞു.
ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
ഉം.
യെസ്, അപ്പൊ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്നാണ് ഇവര് പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
കുറച്ച് പഴയ പള്ളിയാ.
പഴയ പള്ളിയാണ്, കുറച്ച് പഴയ പള്ളിയാണെന്നൊക്കെ പറയുന്നത്.
ഉം.
നമുക്ക് എന്തായാലും നോക്കി അടിപൊളി പള്ളി ഒന്ന് കാണിച്ചു കൊടുക്കാം. ഏകദേശം എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള പള്ളിയാണ് കേട്ടത്. അപ്പൊ എഴുപത്തഞ്ചാം വാർഷികമൊക്കെ കഴിഞ്ഞ് അവിടെ അങ്ങനെ എഴുപത്തഞ്ച് നീതി വെച്ചിട്ടുണ്ട്. അപ്പൊ എഴുപത്തഞ്ച് വർഷത്തോളം ഈ പള്ളി ഇവിടെ ഉണ്ടായിരുന്നു. അടിപൊളി പള്ളി ഗൈസ്. അപ്പൊ നമുക്കെന്തായാലും പോവാം, ബാ. അപ്പൊ ഗൈസ് ഞങ്ങളങ്ങനെ പോണ വഴിയിലൊരു പാലത്തിൽ നിർത്തിയതാണ്. ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഇതൊക്കെ വെള്ളം ഒലിച്ചു വരുന്നത്. ഇത് എവിടുന്ന് വരുന്ന വെള്ളം എന്താ സാർ?
തുഷാരഗിരി.
തുഷാരഗിരിന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണ്ടത്. നല്ല കുത്തൊഴുക്കുണ്ട്, ഇറങ്ങിയാലും ഉറപ്പാ മരണമുറപ്പ്. ഞങ്ങളങ്ങനെ ജസ്റ്റ് ഇവിടെ കണ്ടപ്പോ ഇറങ്ങിയതാണ്. അപ്പൊ ഇനി ഇനി എത്ര ദൂരം പോകണ്ട്? ഇനി എത്ര ഉണ്ട്?
ആറേഴ് കിലോമീറ്റർ.
ആറേഴ് കിലോമീറ്റർ ഇനിയും പോകാനുണ്ട്. സോ നമുക്ക് പോകാം. ആ പിന്നെ നിങ്ങൾക്ക് ഞാനൊരു ഉപദേശം തരാം ഗൈസ്. ട്രിപ്പ് പോകാൻ എക്സ്പൾസോ ഹിമാലയോ ഡ്യൂക്കോ കെ തണ്ടർബോർഡോ എം ടിയോ അങ്ങനത്തെ വണ്ടികൾ തന്നെ വേണമെന്നില്ല. ആക്റ്റീവ് ഉണ്ടായാലും പോകാം. എങ്ങനെ പോകുന്നു എന്നതിലല്ല കാര്യം, എന്തിനു പോകുന്നു എന്നതിലാണ് കാര്യം. അപ്പൊ എല്ലാവർക്കും ശുഭദിനം, പോയി വരാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോണ വഴിയിൽ കണ്ടതാണ് കേട്ടോ കള്ളെടുക്കണോക്കി തെങ്ങുമെന്ന് കാണുന്നുണ്ടോ നിങ്ങക്ക്? കള്ള് ചെത്ത് തെങ്ങുമെന്ന്.
ഇവിടെ ഒരു കുടം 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 കുടം.
ഇവിടെ ഈ തെങ്ങുമെന്ന് അതൊരു കുടം കാണുന്നുണ്ടോ നിങ്ങക്ക്? അപ്പൊ ഇങ്ങനെയാണ് കള്ളെടുക്കലല്ലേ. ഇവിടൊക്കെ ഇവിടൊക്കെ അവിടെ ജനിച്ചാൽ മതി, ഫ്രീ ആയിട്ട് കള്ളിങ്ങനെ തെങ്ങുമ്പോ തന്നെ കോരിയെടുക്കാം.
യാ, യാ, യാ.
ഗൈസ് അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ് തുഷാരഗിരി. ഇവിടെ അല്ലല്ലോ, കുറച്ച് മുകളിലേക്കല്ലേ, കുറച്ചുകൂടി മുകളിലോട്ട് പോകണ്ടേ.
ഇച്ചിരി മുഖത്ത്
ഞങ്ങളിപ്പോ ഇവിടെ താഴത്തുള്ള പാലത്തിൽ നിൽക്കുകയാണ്. ഇവിടെ നോക്കി എജാതി വ്യൂ, അടിപൊളി വ്യൂ. നോക്കി സീനി
ആ കല്ല് നോക്കിയാ സ്ലാബാണത്.
എന്താ അങ്ങനെ?
ആ എവിടുന്നോ സ്ലാബ് ഇങ്ങനെ വന്നിട്ടേ അവിടെ പോയി പതിഞ്ഞതാ.
ആ ഗൈസ് അടിപൊളി ഉഷാറ് സ്ഥലം.
അവിടുത്തെ വെള്ളം നോക്കി എന്ത് രസമുണ്ടല്ലേ അവിടെ.
അപ്പൊ നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, കൂടാതെ കമന്റും കൂടി ചെയ്തോളി. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള സ്ഥലത്തോട്ട് പോകാം. ഇവിടെ എന്താ നല്ല തണുപ്പുണ്ടോ, മഴ കുറവാണ്. മഴ ഞങ്ങള് പോരുന്ന പോകുന്ന അത് മുതൽ ഇതുവരെ മഴ പെയ്തില്ല. എന്തോ ഭാഗ്യം ഇവിടെ രക്ഷപ്പെട്ടു. ഇപ്പൊ ചെറുതായിട്ട് വെയിലൊക്കെ ഇറക്കുന്നുണ്ട്. സോ നമുക്കിനി മുകളിലോട്ട് പോയി നോക്കാം. അപ്പൊ ഞങ്ങളങ്ങനെ കേറി മുകളിലോട്ട് പോവാണ്.
ഉണ്ട്. ഒരാൾക്ക് മുപ്പതോ?
ഇവിടെ ഇപ്പൊ ഫീസ് കൊടുക്കാൻ തുടങ്ങി ഗൈസ്. ആദ്യം വന്ന സമയത്തൊന്നും ഫീസില്ലായിരുന്നു.
ഇല്ല.
ഇപ്പൊ ഇവിടെയും ഫീസ്, അവിടെ കയറുന്നിടത്തും ഫീസ്. അപ്പൊ നമുക്ക് എന്തായാലും പോകാം.
ഒന്നാമത് ഇതൊരു ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ആയിക്കണ് ഇപ്പൊ.
ഏഹ്
അധികം ആർക്കും അങ്ങനെ അറിയില്ലേനു ആദ്യമൊക്കെ, ഇപ്പൊ എല്ലാവർക്കും അറിയാം.
അപ്പൊ നമുക്ക് ഗൈസ് അങ്ങനെ നൂറ്റി ഇരുപത് റുപ്യാണ് ഒരാൾക്ക്, നാൽപ്പത് രൂപയാണ് ഇവിടെ കയറാൻ. അങ്ങനെ ഞങ്ങൾ മൂന്നാള് നൂറ്റി ഇരുപത് റുപ്യക്ക് ടിക്കറ്റ് ഒക്കെ എടുത്ത് പോകുന്നുണ്ട്. ഇതാണോ വെള്ളച്ചാട്ടം?
ഇതല്ല ഇതല്ല
ഇത് സാമ്പിള് ഗൈസ്, ഇത് സാമ്പിള് ഗൈസ്, സാമ്പിള് വെള്ളച്ചാട്ടമാണിത്.
ഞാൻ ആദ്യമായിട്ടാണ്
നോക്കി, ഞാനിവിടെ ആദ്യമായിട്ടാട്ടോ, അതുകൊണ്ട് എനിക്കറിയില്ല. വാ, അടിപൊളി സ്ഥലം ഗൈസ്. അപ്പൊ ഇവിടെ ആരൊക്കെ ചേർന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് നമ്മളെ ചെറിയ വെള്ളച്ചാട്ടമാണ്. നമുക്ക് അങ്ങോട്ട് ഉള്ളോട്ട് നടന്നു പോകാം. കുറച്ചായിട്ട് കേറാനുണ്ട്. ഞാൻ പറയണത് ചിലപ്പോ കേക്കേണ്ടാവില്ല. ഒരു ജാതി തണുപ്പുണ്ടോ, നല്ല തണുത്ത ഐസ് കട്ട പോലുള്ള വെള്ളം ഗൈസ്. അടിപൊളി.
സത്യം സത്യം നല്ല തണുപ്പുണ്ട്.
ആ സത്യം നല്ല നല്ല തണുപ്പുണ്ട് വെള്ളം. പക്ഷെ കുടിക്കണ്ട കേട്ടോ, മുകളിലൊക്കെ വരുന്ന വെള്ളമാണ്. എന്താണ് അവിടെ നിന്ന് വരുന്ന നമുക്ക് അറിയില്ലല്ലോ. പിന്നെ നമ്മ മുകളിലേക്കോ? ഏ ഞങ്ങളങ്ങനെ എത്തിയിരിക്കുന്നു. ഏ ഏ ഏ ഗൈസ്, അങ്ങനെ ഞങ്ങള് തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. എന്റെ മോനെ അടിപൊളി. നോക്കി, വാവ്, വെള്ളം ഇങ്ങനെ വീണിട്ട് നല്ല മഴയപ്പോ തുടങ്ങിയിട്ട്, അപ്പൊ മഴ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വെള്ളം ഇങ്ങനെ വീണിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം തട്ടി തെറിക്കണത് ഇവിടെ വരെ എത്തുന്നുണ്ട് കേട്ടോ. അയ്യവ അടിപൊളി. അങ്ങനെ ഞങ്ങള് ഇപ്പൊ മഴ ചെയ്യാൻ തുടങ്ങി. ഇവിടെ മുകളിൽ വന്നപ്പോഴും മഴ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ആദ്യമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും എനിക്ക്.
ആ ഇപ്പൊ ഇവിടെ മഴ മഴ നല്ല മഴ പെയ്യലും കോലി കുത്തൊഴുക്ക് കൂടുതലായതിനോട് ഞങ്ങളോട് ഇറങ്ങണ്ടായിരുന്നു താഴത്തും തന്നെ.
എപ്പോഴാ മല പൊട്ടുക, ഉരുൾപൊട്ടൽ അങ്ങനൊന്നും പറയാൻ പറ്റൂല.
അതെ അതെ, അപ്പൊ ഞങ്ങളോട് ഇറങ്ങണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ കേക്കുണ്ടോ നിങ്ങൾ?
അല്ലെ ഞങ്ങള്
വെള്ളച്ചാട്ടം ഒച്ചയായിട്ട് ചിലപ്പോ കേക്ക് കേക്കേണ്ടാവില്ല.
കേക്കണ്ടാവില്ല.
എന്നാലും നോക്കി. അപ്പൊ ഇവിടെ വന്നിട്ടുള്ള വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അടിപൊളി സ്ഥലം ഗൈസ്, വേറെ വൈബ് ഗൈസ്. മഴ ഇത് നനഞ്ഞ് ഗൈസ്, പൊരിഞ്ഞ മഴ. ഇതുവരെ മഴ ഇല്ല, എന്നെ എടുക്കും. ഇതുവരെ മഴ ഇല്ല, ഇപ്പൊ മഴ ചെയ്ത് ഞങ്ങള് കുടുങ്ങി. നോക്കി ഞങ്ങളങ്ങനെ ഉള്ളോട്ട് മുകളിലോട്ട് കയറുകയാണ് കേട്ടോ. സൈഡ് അടിപൊളി ഗൈസ്, സൂപ്പർ. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങക്ക് ഫോട്ടോ എടുക്കാനും മറന്നുപോയി.
അയ്യോ ഞങ്ങള് കുടുങ്ങി ഗൈസ്.
കുട്ടേട്ടോ
കുട്ടേട്ടാ സുഭാഷേ, സുഭാഷല്ല പൊട്ടാ കുണ്ടിൽ വീണ് ഏതവേ കുട്ടേട്ട, അതാ കുട്ടേട്ട മുട്ടില്.
സുഭാഷ് സുഭാഷ് കുട്ട സുഭാഷും കുട്ടാസും ഇതിൽ ഇറങ്ങിയടോ.
അയ്യോ കുടുങ്ങി ഗൈസ്. ഞങ്ങളൊരു സംഭവം എന്നല്ല, ഒരു മരാണ്.
ഞങ്ങൾ കുടുങ്ങി പോയി ഗൈസ്.
മരത്തിന്റെ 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 ഉള്ളിൽ കയറി ഞാൻ പുറത്തിറങ്ങി പുറത്തിറങ്ങി കാണിച്ചു തരാം.
അനിത് പുറത്തിറങ്ങുന്നിട്ട് കാണിച്ചു കൊടുക്ക്, പുറത്തിറങ്ങുന്നിട്ട് കാണിച്ചു കൊടുക്ക്. ഈ മരാണെന്ന് പറയണ്ടില്ലേ ഇനി?
അതെ,
ഞങ്ങള് ഗുഹയിലാണ് പറഞ്ഞിട്ട് കാണിച്ചാ മതി.
ഈ മരത്തിന്റെ ഉള്ളിൽ കയറിയതാണ്ട ഗൈസ്. എന്റെ അമ്മോ പൊരിഞ്ഞ മഴ, മഴ ഫുള്ള് കൊണ്ട്. അവിടെ അതിന്റെ ഉള്ളിൽ നിന്നാണ് അതാ മുകളിൽ മണ്ട മണ്ട ഉള്ളിലേക്ക് കാണുന്നത്. ഒന്ന് കാണിക്കട്ടെ, മാറിക്ക് മാറിക്കടാ. കണ്ടോ കണ്ടോ, അതാ മുകളില് ആ ഓട്ട കാണും. ചിലപ്പോ മഞ്ഞുമലൊക്കെ ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ടാവില്ലേ, പറയാൻ പറ്റില്ല.
ആ പറയാൻ പറ്റൂല, ചെലപ്പോ പറയാൻ പറ്റൂല.
ഒരു ചിലപ്പോ സ്കെച്ച് ഇട്ട് ഇവിടെ നിൽക്കും. മഴ എന്ന് പറഞ്ഞാൽ അജാതി മഴ. ഞങ്ങൾ കേറുന്ന വരെ മഴ ഇല്ല. ഇപ്പൊ കേറി ഇവിടെ എത്തിയപ്പോഴാണ് മഴ ചെയ്തത്, പൊരിഞ്ഞ മഴ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇവിടെ ഒരു സൈ നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിന്റെ അതിലൂടെ വേറെ വഴി കൂടെ വന്ന് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ, കാടും പിന്നെ വെള്ളം ഒലിച്ചു പോകുന്നതൊക്കെ കാണാൻ. അപ്പൊ ഞങ്ങൾ അതിങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്. മഴയാണ്, ഒരു ജാതി മഴ. അയ്യോ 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 അയ്യോ, ഫോൺ പഠിച്ചു ഗൈസ്. ഞങ്ങള് ഉള്ള മഴ മൊത്തം കൊണ്ട് ഞങ്ങള് എല്ലാ സ്ഥലവും കണ്ടു പോന്നിട്ടോ.
വണ്ടിയിലുണ്ടല്ലോ അഞ്ച് കോട്ട എന്റെ ഉണ്ട് കൈ, അഞ്ച് കോട്ട് ഇവന്റെ കൂടി കൂട്ടിയിട്ട് ആറ് കോട്ടുണ്ട്.
അഞ്ച് കോട്ടുണ്ടായിരുന്നു ഞങ്ങളേല്.
എന്നിട്ട് ഈ ചെങ്ങായി ഇവന്റെ മോന്നൊന്ന് കാണിച്ചാണ്. ഈ ചെങ്ങായി പറഞ്ഞു വൈബ് അടിക്കാൻ നമുക്ക് കോട്ടില്ലാത്ത കേറാന്ന്.
നല്ല ഇപ്പൊ ഇപ്പൊ നല്ല നല്ല വൈബായി, നല്ല വൈബായി.
പണ്ടാറടിക്കും മൊത്തം തന്നെ കൈ, നല്ല വൈബ്. ഇനിയിപ്പോ അഞ്ചാറ് മാസം വരെ ഒത്തിരിക്ക അതിനുള്ള വകുപ്പായി.
സംഭവം മഴ കൊണ്ട് പോണോ, മഴയും കൊണ്ട് പോണം, അതാണ് അതിന്റെ രസം.
അത് അത് ഓൻ പറഞ്ഞത് ശരിയാണ് കേട്ടോ. മായ കൊണ്ട് നമ്മള് എല്ലാ സാധനം കൊണ്ടുവരണേ, ഇനി തോർത്ത് വേണം, അതേമാതിരി ഇതേമാതിരി നിക്കറൊക്കെ ഇട്ട് വന്നിണെങ്കിൽ സുഖേനി. പക്ഷെ അങ്ങടെ നമുക്ക് അലോഡല്ല. ആദ്യം അങ്ങോട്ട് അലോഡേനി കൈ, ഇപ്പൊ അങ്ങോട്ട് അലോഡല്ല. നമ്മള് പോണോടത്തൊക്കെ സെക്യൂരിറ്റി ഇങ്ങനെ വന്ന് നോക്കുകയാണ്.
അതുകൊണ്ട് ഞങ്ങൾ വെറുതെ കണ്ടു പോകുന്നതുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ ഇവിടെ എത്രാമത്തെ തട്ടപ്പ ചോദിക്കണം, നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കും. ഓക്കെ, അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ചിറങ്ങാണ്. നാപ്പത് രൂപയ്ക്കുള്ള ഒന്നും ആയില്ല എന്നാലും അല്ലേ, മഴ എന്നോട് മാത്രം അല്ലെങ്കിൽ ഞങ്ങൾ വരും ഒരു ദിവസം, ഒരു ദിവസം വന്ന് നാൽപ്പത് റുപ്യ രൂപ ഇരട്ടി ഞങ്ങൾ അതിന്റെ ലാഭം കൊയ്യും ഇവിടെ.
മഴയാണ് കൈ, ഇവനെ കൊല്ലും, വെള്ളത്തിലിട്ട് കൊല്ലും.
അതെ, നമ്മളെ എല്ലാ യൂട്യൂബറെ
ഇവന് നീന്താ അറിയില്ല കൊല്ലും, ഇവര് നീന്താ അറിയില്ല.
നീന്താ അറിയാത്തത്. അപ്പൊ നമ്മളവിടെ നിന്ന് തോടും പുഴയൊന്നും ഇല്ല, അതാണ് മലേന്റെ മുകളിൽ ഗൈസ്.
ആ അതെ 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 അതെ.
വെള്ളത്തിലിറങ്ങാത്തതിന്റെ കാരണം ഒന്ന് ഓല് പറഞ്ഞ് വെള്ളത്തിലിറങ്ങരുത്. പിന്നെ രണ്ട്, എനിക്ക് വെള്ളത്തിലിറങ്ങാൻ പറ്റൂല. എന്റെ ചെവിക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് വെള്ളത്തിലിറങ്ങാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങണം. ഇനി വേറെ ആയിട്ട് പോകണ്ടു, വേറെ എവിടെ പോണേ?
ഇതിന്റെ കണ്ടിന്യൂഷൻ ആണ്. കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ട് വലിയൊരു സ്ഥലമുണ്ട്, വെള്ളം കൂടി വലിയൊരു സ്ഥലം.
അതെ, ഇനി നമ്മൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് പോവാം.
യാ
ഞങ്ങൾ തുഷാരഗിരിന്ന് ഇറങ്ങി ഇനി വേറെ സ്ഥലത്തോട്ട് പോവാണേ.
പുറത്തേക്ക് ഓർമ്മ
ചുരത്ത് പോവാണ്. ചുരം ചുരം ഏതൊരം.
വെറുതെ പറഞ്ഞ ഈ വഴി നേരെ പോണത് ചുരത്തേക്കാണ് പോകുന്നത്.
ഇനി ഇനി നമുക്ക് തണുപ്പത്ത് നല്ല ചായ കുടിക്കാം അല്ലെ, നല്ലൊരു ചായ, ആ ഒരു കടി ഒരു ചായ.
ഒരു കടി.
അപ്പൊ ഗൈസ് ഞങ്ങൾ അങ്ങനെ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് വന്നതാണ്. ഇപ്പൊ കോട്ടൊക്കെ ഇട്ടിട്ട് ഇപ്പൊ മഴ പെയ്ത് ഇപ്പൊ മഴ കൊള്ളണില്ല, നല്ല രസമുണ്ട്. ഇതാണ് ആ സ്ഥലം. ഞങ്ങൾ വേറെ അവിടുന്ന് മുകളിൽ നിന്ന് അതിന്റെ മുകളിൽ നിന്ന് വരുന്ന വേറൊരു പാലാണ്, അടിയിലുള്ളൊരു പാലാണ്. അപ്പൊ ഇവൻ പറഞ്ഞ് ഇവിടേക്ക് വരാന്ന്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. നോക്കി നോക്കൂ ഗൈസ്, നോക്കൂ എന്നാ വൈബാ. കൊള്ളാം കൊള്ളാം, നല്ല സ്ഥലം.
അപ്പൊ പണ്ട് ഇവരൊക്കെ ഇവിടെ ഇവനൊക്കെ ഇവിടെ കുളിക്കാൻ വരുന്ന സ്ഥലമാണെന്നൊക്കെ ആട്ടോ പറഞ്ഞേ. ഇവിടെ കുളിക്കാൻ വരല്, നിങ്ങൾ ഇറങ്ങാൻ വരണ്ടോ അവിടെ?
ഞങ്ങള് വിളിക്കാൻ
ഓലിവിടെ കുളിക്കാൻ വരണ്ടല്ലോ. ഇപ്പൊ കുളിക്കാൻ വന്നുള്ള അവസ്ഥ നോക്കി. ഇപ്പൊ കുളിക്കാൻ വന്നാല് <coughs> കുളിക്കുന്നത് മാത്രം ഓർമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ താഴത്തെ ഇടയിൽ കടയിൽ കടലിലോ പുഴയിലോ എത്താം.
ഞങ്ങൾ അവിടെ ഇറങ്ങല്
പോലെ അവിടെയാണോ അല്ലേ ഇറങ്ങല്?
താഴ്ത്തി കുറച്ചുകൂടി താഴ്ത്തി.
ആ മലേന്റെ മുകളിലാട്ടോ ഞങ്ങള് വരുന്നത്. അവിടെ നിന്ന് വന്നതാണ് ഇപ്പൊ ഞങ്ങള് ഇവിടെ എത്തി. എന്തോ ഭാഗ്യം ഇപ്പൊ കൂട്ടിടാൻ തോ എടുത്തിടാൻ തോന്നി. കാരണം നമ്മുടെ ഓഫ് റോഡ് ജിതിക്ക് നോക്കട്ടെ, ജി നേരെ പോ. അപ്പൊ ഇനി നമ്മൾ ഓഫ് റോഡ് തുടങ്ങാണ്. എന്നാ റോഡാ, എന്നാ സ്ഥലമാ, കൊള്ളാം.
എന്നാ സ്ഥലവാ, എന്നാ വൈബാ.
അതെ എന്നെ വൈബാ, നല്ല സ്ഥലം.
അതെ
പക്ഷെ ഓരോ കുണ്ടിലെത്തുമ്പോഴാണ് ചളി നോക്കി നോക്കി ഓരോ ചളി.
അയ്യോ
ആ നടുക്കൂടെ എടുക്കണ്ട, നടുക്കൂടെ എടുക്കണ്ട. ഫുൾ ഓഫ് റോഡാണ് ഗൈസ്.
പരിചയം നമുക്ക് ഓഫ് റോഡ് വൈബ്
വെള്ളം നിറഞ്ഞിക്കണതിനോട് കുണ്ടാണോ നേരെയുള്ള റോഡാണോ അറിയാത്ത അവസ്ഥയിലാണ്.
അറിയില്ല ഗൈസ്.
മാണിക്യച്ചിറകുള്ള മാനത്ത് വെള്ളം നോക്കൂ, വെള്ളം നോക്കൂ ഗൈസ്, വെള്ളം വെള്ളം. ഇവിടത്തെ വേറൊരു ഫലം.
മാതിരി വൈബിലെ കുളിച്ചു പോണ
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ട് നോക്കി ഗൈസ്, ഗൈസ് ഞങ്ങൾ അങ്ങനെ അവിടുന്ന് പോന്നിട്ട് ഇപ്പൊ വേറൊരു റോഡും കൂടെ പോരുമ്പോ കണ്ടതാണ് കേട്ടോ. നോക്കി എന്റെ മോനെ അടിപൊളി തണുപ്പ് എന്ന് പറഞ്ഞാൽ ഐസും വെള്ളം മാറി നിൽക്കും, അമ്മാതിരി തണുപ്പ്. അയ്യവാ തണുപ്പ് നോക്കി, വാ വാ അടിപൊളി തണുപ്പ് ഗൈസ്. ഇതൊക്കെ അവിടെ നിന്ന് വരുന്ന വെള്ളാട്ടോ.
ആ എന്താ പറയണ അറിയോ ഏട്ടൻ, എന്താ പറയണ അറിയോ?
ഏ ആ ആ
ഇതിൽ ഇറങ്ങലൊക്കെ ഉണ്ട്. ഒരു രണ്ടാൾക്കാർ ആയ ഇവിടെ ഉള്ളൂ.
രണ്ടാൾക്കാരാഴം ഗൈസ് ഇതില്.
ഇവിടെ ഇവിടെ ഇപ്പം ഈ സ്ഥലത്ത്.
ഇപ്പൊ രണ്ടാൾക്കാരാഴം.
ആ പിന്നെ എന്താ വെച്ചാല് അടിയിൽ നല്ല ഒഴുക്കാണ്. ഇപ്പൊ നമ്മള് ഇവിടെ പ്രശ്നമില്ല, ബാലൻസ് ഉള്ളവർക്കൊക്കെ പോവാ.
ആ
പക്ഷെ അടിയിൽ നല്ല കുത്തൊഴുക്കാ.
പെട്ടുപോകുന്നില്ലേ?
ആ കുത്തു പോവും.
തണുപ്പ് തണുപ്പ് തണുപ്പേ എന്റെ മോനമ്മേ.
എന്ത് തണുപ്പടാ.
അപ്പൊ ഞങ്ങളങ്ങനെ മലയും ഇതൊക്കെ ഇറങ്ങി വന്ന് ഞങ്ങള് ഒരു നല്ലൊരു ചായ കുടിക്കാൻ വേണ്ടി എന്താണ് കേട്ടോ ഇവിടെ ഇറങ്ങി വരുന്ന സ്ഥലത്തുള്ള ഒരു അടിപൊളി ഹോട്ടലിൽ നിന്ന് ഇവിടെ നിന്ന് നല്ലൊരു ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്.
നൂറാന്തോട് നൂറാന്തോട് നൂറാന്തോട്.
നൂറാന്തോട് നൂറാന്തോട്ടിലുള്ള ഒരു ഏട്ടൻ്റെ കടയിൽ നല്ല ചൂട് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. മഴ മൊത്തം കൊണ്ടിട്ടോ.
തണുപ്പത്തൊരു ചായ, തണുപ്പത്തൊരു ചായ, ഒരു കടി.
തണു അതെ തണുപ്പത്തൊരു ചായ, അത് ഒരു പ്രത്യേക ഒരു ഫീലാണ് ലബി.
അതെ അതെ, കുറച്ച്
നല്ല ചായയും വട്ടപ്പം.
വട്ടപ്പം
നമ്മളൊരു വെറൈറ്റി സാധനമായിട്ട് കൊടുത്തു വട്ടപ്പം. ഇന്നുവരെ കഴിച്ചില്ല, കഴിച്ചു ആദ്യമായിട്ട് കഴിക്കാം.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല മധുരം കൂടിയിട്ടുള്ളൊരു അടിപൊളി സംഭവം.
അടിപൊളിയല്ലേ? ഓവർ മധുരമൊന്നുമില്ല.
പക്ഷെ കൊള്ളാം. മഴ ചൂട് ചായ.
അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് ഇനി ഞങ്ങള് എങ്ങോട്ടാ പോണേ? വീട്ടിൽ പോവാ. ഇനി നമ്മള് വീട്ടിലോട്ട് പോവുകയാണ് ഗായ്സ്. അപ്പൊ ഇന്നത്തെ പര്യടനം ഇവിടെ ഏകദേശം അവസാനിച്ചിരിക്കുന്നു. അപ്പൊ തുഷാരഗിരിയിലൊക്കെ വന്നിട്ടുള്ളവര് ഞാൻ ഇപ്പൊ പത്ത് പതിനഞ്ച് വട്ടമായത് പറയണേ.
പക്ഷെ ഈ വൈക്കൂടങ്ങളൊന്നും പോയിണ്ടാവില്ല.
അതെ, ഇതിപ്പം വെട്ടി തെളിച്ച വഴിയാണ് ഗൈസ്.
ഞാൻ വെട്ടിത്തെളിച്ച വഴി
അപ്പൊ തുഷാരഗിരി വന്നിട്ടുള്ളവരെല്ലാരും ലൈക്ക്, അതെ തുഷാരഗിരി വന്നിട്ടുള്ള എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനായിട്ട് മറക്കരുത്.
ഒറ്റയ്ക്ക് വെട്ടിത്തെളിച്ച് വന്നവനാടാ ഞാൻ.
ഓക്കെ ഗൈസ്, അങ്ങനെ പോണ വഴിയിൽ കണ്ടതാണിതാ മൈലമ്മ. മൈലമ്മ കഴിഞ്ഞ പ്രാവശ്യം ചൂളാട്ടിപ്പാറ പോയിട്ട് ഞങ്ങളെ കാണാതെ കൊതിപ്പിച്ച സാധനം ഇപ്രാവശ്യം കണ്ടെത്തിയിട്ടുണ്ട്. മയില് മയില് എങ്ങോട്ടാണ്? മെയില് മയിലാണ് കേട്ടോ, മെയിലാണ്. എന്നെ കണ്ടപ്പോക്ക് പോണ്. മോളെ മോളെ ഒന്നും ഇങ്ങടുവാ. അതാ അതാ ഇവിടെ ഒക്കെ വീടിന്റെ സൈഡിലൂടെ ഒരു പേടിയില്ല നടക്കുന്നു. കുയ് കുയ് വാ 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 വാ. ഇതിനൊരു പേടില്ല. അങ്ങനെ ഗായ്സ്, ഞങ്ങളെ ഇന്നത്തെ യാത്രയിൽ അവസാനത്തെ വ്യൂ ആണിത്. അവിടുന്ന് വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി.
പക്ഷെ സ്ഥലത്തിന്റെ പേര് കറക്റ്റ് അറിയില്ല അല്ലേ?
സ്ഥലത്തിന്റെ പേരല്ല, പക്ഷെ നല്ല ഞങ്ങൾ പോ ഇനി വീട്ടിലോട്ട് പോണം. അപ്പൊ അവസാനമായിട്ട് പോണ വഴിയിൽ കണ്ടൊരു അടിപൊളി ഇവിടെ നിർത്തി നോക്കിയതാണ് ഞങ്ങൾ കേട്ടോ. നോക്കി വാടാ,
കോടഞ്ചേരി റൂട്ടാണത്.
കോടഞ്ചേരി റൂട്ടിലോട്ടാണ് പോകുന്നത്. അപ്പൊ ആ പോണ വഴിയിൽ കണ്ടതാണ്. നോക്കൂ ഗായ്സ്, നോക്കൂ അവിടുന്ന് വെള്ളം വരുന്നത്. ഓ വെള്ളം വരുന്നത് നല്ല വൈബ് കേട്ടോ. അവിടെ നല്ല തണുപ്പുണ്ട് ഈ പാലത്തുമല്ലേ. അപ്പൊ ഗായ്സ്, ഞങ്ങളങ്ങനെ പോണ വഴിയിൽ അയനിച്ചക്കേന്റെ മരം കണ്ടിട്ടോ. അയനിച്ചക്ക, അതായത് ചെറിയ ചക്ക ഉണ്ടാവില്ല അയനിച്ചക്ക. അപ്പൊ അതിന്റെ മരം കണ്ടതിൽ ഞങ്ങൾ നിർത്തി പറിക്കാൻ കയറിയതാണ്. അപ്പൊ ഒന്ന് കിട്ടീന് കുറെ എണ്ണം നിലത്തൊക്കെ വീ വീണ് അളിഞ്ഞു പോയി. കുറെ എണ്ണം കുറെ എണ്ണം നിലത്തൊക്കെ വീണ് അളിഞ്ഞു പോയി. അതിൽ ഒരൊറ്റ ഒന്ന് മാത്രമേ ഞങ്ങൾക്ക് നല്ല കിട്ടി. പക്ഷെ ഇത് പഴുത്തില്ല കേട്ടോ, പച്ചയാണ്. മൂത്ത് പക്ഷെ ഓറ് പഴുത്തില്ല. അതുകൊണ്ട് തന്നെ വലിയ മധുരല്ല. അപ്പൊ ആ ചങ്ങായി ഇതവിടെ തോട്ടി കൊണ്ടേക്കാൻ പോയതാണ്. അതെ പുളിച്ചാണ്, മധുരല്ല. അപ്പൊ നിങ്ങൾ അയനിച്ചക്ക കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇത് പഴുത്തില്ല. പഴുത്തതൊക്കെ ഈ പഴുത്തൊക്കെ പറിക്കുമ്പോഴേക്ക് റോഡുമ്മ വീണ് ആകപ്പാട് അളിഞ്ഞു പോയി. അല്ലേ കുറച്ചൊന്ന് രണ്ടെണ്ണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. അതിലൊറ്റ ഒന്ന് മാത്രം കൈ കിട്ടി. പക്ഷെ അതാണ് ഈ പഴുത്തതും ഇല്ല. അപ്പൊ എന്തായാലും
പച്ച കൈസ്, പച്ച പച്ച പച്ച. കെട്ടവൻ.
ഉം
ഉം പൈത്തതോ തിന്നിട്ടില്ല.
അപ്പൊ എന്തൊക്കെയായാലും ഞങ്ങൾ വീട്ടിൽ പോവാണ്. സോ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ തുഷാരഗിരി അടിപൊളി സ്ഥലം. ഞാൻ ആദ്യമായിട്ടാണ് പോയത്. ഇപ്പൊ പിന്നെ പോയില്ലേ, ഇപ്പൊ മുന്നേ പോയിനി, ഞാൻ ആദ്യമായിട്ടാണ് പോയത്. അപ്പൊ എന്തായാലും അടിപൊളി സ്ഥലം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ എത്രത്തോളം ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് അടുത്തുള്ള ബെല്ലിന്റെ ബട്ടൺ കൂടി അടിച്ചാൽ ഇനേബിൾ ചെയ്യുക.
ഒന്ന്
അങ്ങനെ ഞാൻ ഇടുന്ന അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് കാണാം. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
കേറിയാലോ? ഇല്ല,
അയിനിച്ചക്കേന്റെ ഡിസ്കഷനാണ്. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
കേറാൻ പറ്റുമോ?
അപ്പൊ എല്ലാവർക്കും എന്താ പറഞ്ഞേ?
കേറിക്കൂടേനോ?
ആ ചേട്ടനാണ് ഞങ്ങൾ അവിടെ അതിന് ചക്ക പറിച്ചോളി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ എല്ലാവർക്കും ബായ്. ടാറ്റ.
ടാറ്റാ.